നമ്മൾ പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭൂരിപക്ഷവും പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കണ്ടതുപോലെ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നാണ്. അത് വോട്ടിംഗ് പൂർത്തിയായി വോട്ടിംഗ് പെർസെൻറ്റേജ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. എന്തായിരുന്നാലും ജനങ്ങൾ ഈ പറയുന്ന സകലമാന മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും തലകുത്തി മറിഞ്ഞിട്ടും പി വി അൻവറിനൊരു മൂവായിരം വോട്ട്, പിന്നെ ഒരു അയ്യായിരം വോട്ട്, പിന്നെ ഞെരുങ്ങി ഇന്നലെ രാത്രിയൊക്കെ ആകുമ്പോൾ ഒരു എട്ടായിരം ഒമ്പതിനായിരത്തിലൊക്കെ എത്തിയിരുന്നു. നാൽപ്പത് ശതമാനം വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ പതിനായിരം ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ചില പാഠങ്ങൾ, ഞാൻ പറയുന്ന പിണറായിസം കേരളത്തിലെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നിൽക്കുകയാണ്. മലയോര വിഷയം അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ അതിസജീവമാണ്, നാനൂറ്റി എൺപത്തി ഒമ്പത് പഞ്ചായത്ത്. ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ, മലയോര കർഷകരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്ത് വന്യജീവി വിഷയത്തിന് ഒരു പരിഹാരമുണ്ടാക്കാതെ ഒരു ഗവൺമെന്റിനും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത്ര ഈസി ആയിട്ട് അങ്ങ് ഗവൺമെന്റ് രൂപീകരിച്ച് കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ.